ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് NEWSDOG എന്നൊരു ആപ്പാണ്. അപ്പോൾ ഞാൻ ആ ആപ്പ് കാണിച്ചു തരാണ്. ഞാനത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ കഴിയും നിങ്ങൾക്ക്. അപ്പോൾ NEWSDOG എടുക്കുക, അതാണ് NEWSDOG app എടുക്കുക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് അതിന് വരിക. അതിൽ നമ്മളിവിടെ മണി, നമ്മുടെ പണമുണ്ടാക്കുക എന്നുണ്ടാകും. ഇവിടെ പണമുണ്ടാക്കുക എന്നുണ്ടാകും. അപ്പോൾ അതൊന്ന് ഞെക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളത് ഫേസ്ബുക്കുമായി ലോഗിൻ ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടാകും ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് 50 രൂപ ബാലൻസ് കിട്ടും. പിന്നെ ഓരോ ഡേയ്സും നമുക്കിങ്ങനെ റിവാർഡ് കിട്ടിക്കൊണ്ടേ നിൽക്കും. ചെക്ക് your balance അങ്ങനെ കൊടുത്തു കഴിഞ്ഞ ശേഷം നമുക്ക് 50 രൂപ 10 കോയിനുണ്ട്. 100 കോയിൻ എന്ന് പറയുന്നതാണ് 1 രൂപ. ഓരോ ദിവസം നമുക്കിങ്ങനെ 20 ഇങ്ങനെ ഓരോ ആഴ്ചയിൽ കോയിൻ അനുസരിച്ച് നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. എനിക്കിപ്പോൾ ഒരു 50 രൂപയും 10 കോയിനും ഉണ്ട്. 100 കോയിനായി കഴിഞ്ഞാൽ നമുക്ക് 1 രൂപ കിട്ടും. ഇതിൽ കാണിക്കുന്നത് വാട്സപ്പിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഷെയറിന് 50 കോയിനാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു ഷെയറിന് 50 കോയിൻ കിട്ടുമ്പോൾ കുറേ ഷെയർ ആയി കഴിഞ്ഞാൽ നമുക്ക് കുറേ കോയിൻസ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് എങ്ങനെ കൂടുതൽ പണം ഏൺ ചെയ്യുന്നതെന്ന് ഇതിലാർക്കും അറിയില്ല. ഏൺ ചെയ്യാൻ ആർക്കും അറിയില്ല. അപ്പോൾ ഇതിൽ ഏൺ ചെയ്യാനൊരു അടിപൊളി കിടിലം ഐറ്റമാണ്. ഇത് യൂസ് ചെയ്തിട്ട് പലരുടെ അക്കൗണ്ട് മീൻസ് ഇതിലെ അക്കൗണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഞാൻ ഉത്തരവാദിയാവില്ല ഒന്നിനും. അപ്പോൾ നിങ്ങൾ റിസ്ക്കിലെടുക്കുക. നിങ്ങളെ അക്കൗണ്ട് ഇതിലത്തെ അക്കൗണ്ട് പോകും, പിന്നെ ആദ്യം മുതൽ വേറെ അക്കൗണ്ട് എടുക്കേണ്ടി വരും. അപ്പോൾ ഞാനത് കാണിച്ചു തരികയാണ് എങ്ങനെ ഇതിന്ന് കൂടുതൽ ഏൺ ചെയ്യാമെന്ന്. എനിക്കിപ്പോൾ 10 കോയിനാണ്. അതിനുവേണ്ടി നമ്മളൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ആ ആപ്പിൻ്റെ പേരെന്ന് പറയുന്നത് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓൾറെഡി ഇവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ. അപ്പോൾ ഈ ഒരു ആപ്പ് എന്ന് പറയുന്നത് ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. Dolphin ZERO എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമുക്കൊന്ന് NEWSDOG എടുക്കാം. NEWSDOG എടുക്കുക. നമുക്ക് NEWSDOG എടുത്ത ശേഷം ഇങ്ങനെ ഞാൻ നേരത്തെ ഓൾറെഡി ഇങ്ങനെ ആക്കി വെച്ചതാണ്. അതിൽ ഇൻവൈറ്റ് your friends എന്നുണ്ട്, വാട്സപ്പ്, ഷെയർ ഓൺ വാട്സപ്പ്. അപ്പോൾ ഷെയർ ഓൺ വാട്സപ്പ് ഇതെടുക്കുക. ഷെയർ ഓൺ വാട്സപ്പ്, അതിൽ ഷെയർ കൊടുക്കുക. ഷെയർ കൊടുക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഞാൻ തിരഞ്ഞെടുക്കുന്ന എൻ്റെ ഒരു കൂട്ടുകാരനെയാണ്. അപ്പോൾ ഞാൻ തിരഞ്ഞെടുക്കുന്ന എൻ്റെ ഒരു കൂട്ടുകാരന് ഷെയർ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഞാനിത് ഷെയർ ചെയ്യാണ്. ഷെയർ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇത് വരും, ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ നെക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച കണ്ടില്ലേ Dolphin ZERO, ആ Dolphin സീറോയിലേക്ക് ഇത് കൊടുക്കുക. അപ്പോൾ ഇതിലിങ്ങനെ കാണിക്കും. അതിനുശേഷം ഇവിടെ ഒരു ത്രിബിൾ ഡോട്ട് കാണുന്നുണ്ടാവും. ആ ത്രിബിൾ ഡോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിന് എക്സിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് ബാക്ക് അടിച്ചു. നമുക്ക് ന്യൂസ് പേജിലൊന്ന് കയറി നോക്കാം. നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും ചെക്ക് ഇൻ ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്നുണ്ടാവുമായിരിക്കും 10 കോയിനുള്ളത് 60 കോയിനായി. ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇനി നമുക്ക് വാട്സപ്പ് ഷെയർ ചെയ്യുക. ഷെയർ ഓൺ വാട്സപ്പ് കൊടുക്കുക. ആർക്കാ അയാൾക്ക് തന്നെയാണെങ്കിൽ അയാൾക്ക് തന്നെ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്ത ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളൊന്ന് നെറ്റ് ഓൺ ഓഫാക്കുക. നെറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നെറ്റ് ഓഫാക്കുക. അതിനുശേഷം ഒന്നുകൂടി ഓണാക്കുക. നെറ്റ് ഓഫാക്കി ഓണാക്കി. ഇപ്പോൾ നെറ്റ് ഓഫാക്കി ഓണാക്കിയപ്പോൾ വന്നു. ഇനി നമ്മൾ ഒന്നുകൂടി ആ ലിങ്ക് കൊടുക്കുകയാണ്. അപ്പോൾ നേരെ പിന്നെ Dolphin സീറോയിലേക്ക് തന്നെ കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ നേരത്തെ ചെയ്തപോലെ എക്സിറ്റ് ചെയ്യുകയാണ്. നമുക്ക് നേരത്തെ 60 കോയിനാണ് ഉണ്ടായിരുന്നത്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എത്ര കോയിനുണ്ടെന്ന്. ചെക്ക് ചെയ്ത് എഴുതുക. ഇത് കണ്ടോ നിങ്ങളിപ്പോൾ 20 രൂപ എനിക്കിവിടെ നിന്ന് വേറെ കിട്ടി. അതല്ല, നേരത്തെ ചെയ്ത് 130 രൂപ, അതായത് നേരത്തെ 60-ന്ന് വേറൊരു 60ഉം കിട്ടിയപ്പോൾ 120ആയി. പിന്നെ 10 രൂപ ഇപ്പോഴും കിട്ടി. അങ്ങനെ 130 രൂപ എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എങ്ങനെ ചെയ്താലും 50 രൂപ കോയിൻസ് ഇങ്ങനെ കുറേ ഏൺ ചെയ്യുക, ഡെയിലി എത്ര കുറേ ഏൺ ചെയ്യുക. ഞാൻ കുറേ അതിന് ശേഷം നമ്മൾ ഏറ്റവും ലാസ്റ്റ് ചെക്കിൻ കൊടുത്ത ശേഷം ഇത് നിൽക്കുമ്പോൾ നമുക്ക് ട്രാൻസ്ഫർ, ചെക്ക് ഇൻ റൂൾസ്, അങ്ങനെ കുറേ ഏൺ കോയിൻ എത്ര കോയിൻ വേണമെങ്കിലും നമുക്ക് ഏൺ ചെയ്യാം. അതൊരു നല്ലൊരു ഹാക്കിംഗ് പരിപാടിയാണ്. പക്ഷേ ഇതിലുള്ളൊരു അക്കൗണ്ട് ചിലവർ ഹാക്കിങ്, ഇതൊരു ഹാക്കിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഹാക്കിംഗ് എന്നാണ് ഇതിന് പറയുക, ഒരു ഇതാണിത്. അതുകൊണ്ട് ഇല്ലീഗലായതുകൊണ്ട് തന്നെ ഇതിനെ റൂൾസിനനുസരിച്ചല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ചിലപ്പെങ്കിൽ ഒരു കട്ടാക്കും, ചിലപ്പോൾ നമ്മൾ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ നല്ലൊരു ഇതാണ് അക്കൗണ്ട്. അങ്ങനെയൊന്നും പോകില്ലെങ്കിലും നമുക്ക് കുറേ ഏൺ ചെയ്ത് പേടിഎമ്മിൽ ട്രാൻസ്ഫർ ചെയ്ത ശേഷം മാത്രമേ പോകുന്നുണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഒരു ചോദിക്കും പഴയ അക്കൗണ്ട് വേണോ പുതിയ അക്കൗണ്ട് വേണമെന്ന്. പുതിയ അക്കൗണ്ട് പിന്നെ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 50 രൂപ കിട്ടും. അങ്ങനെ ഒരു മെത്തേഡാണ് ഇതിൽ യൂസ് ചെയ്ത് വരുന്നത്. അപ്പോൾ എനിക്കിവിടെ കണ്ടോ ഷെയർ Share effect, friends ഇല്ല, ഷെയർ കിട്ടി. ഷെയർ രണ്ടെണ്ണം ചെയ്തു, അതിൻ്റെ എഫക്റ്റ് 50 50 100 കോയിൻ കിട്ടി. ഇതൊക്കെ തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നല്ലൊരു ആപ്പാണ് ഫ്രണ്ട്സ്, നിങ്ങൾ പരമാവധി യൂസ് ചെയ്തോളൂ. യൂസ് ചെയ്ത് നല്ലൊരു ആപ്പ് തന്നെയാണത്. അതിൽ ഈ രണ്ട് ആപ്പ് മാത്രം മതി, നമുക്ക് ഇഷ്ടംപോലെ ഏൺ ചെയ്യാം. Paytm cash ഒരുപാട് ഉണ്ടാക്കാം. Thank you for you.